KSSPU കോതമംഗലം ഈസ്റ്റ് ബ്ലോക്ക് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നെല്ലിമറ്റത്ത് നടന്നു. ആന്റണി ജോൺ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പോത്താനിക്കാട് യൂണിറ്റ് അംഗം സാലി ജേക്കബ് രചിച്ച ബാല്യകാല സ്മരണകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
കേരള state service pensioners union Kothamangalam east block 33-ാമത് വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും തിങ്കളാഴ്ച രാവിലെ നടന്നു. കവളങ്ങാട് സഹകരണ ബാങ്കിന്റെ നെല്ലിമറ്റത്തുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം. ആന്റണി ജോൺ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ കൂട്ടായ്മ, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ, മഹാഭൂരിപക്ഷം, കേരളത്തിലെ മഹാഭൂരിപക്ഷം പെൻഷൻകാരെയും ഉൾക്കൊള്ളുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ കഴിഞ്ഞകാല പ്രവർത്തനം കൊണ്ട് നിങ്ങൾക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. മഹത്തായ 33 വർഷം, 33-ാമത് വാർഷിക സമ്മേളനമാണ് ഇന്നിപ്പോൾ ഇവിടെ ചേരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ രംഗത്ത് സംഘടന നടത്തിയ ഇടപെടൽ തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മഹാഭൂരിപക്ഷം പെൻഷൻകാരെയും ഈ സംഘടനയ്ക്ക് കീഴിൽ അണിനിരത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഏഷ്യയിലൊക്കെ തന്നെ അല്ലേ, ഏറ്റവും ആ തലത്തിലൊക്കെ നോക്കുമ്പോഴും ഏറ്റവും സുസംഘടിതമായ ഒരു പെൻഷൻ സംഘടന എന്നുള്ള നിലയിലേക്ക് നിങ്ങളുടെ സംഘടനയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വിശ്വാസ്യതയാണ്. നമുക്കറിയാം, ഏത് സംഘടനയാണെങ്കിലും എന്ത് സംരംഭങ്ങളാണെങ്കിലും ഒക്കെ ഒരു വിശ്വാസ്യത നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ബ്ലോക്ക് പ്രസിഡന്റ് സി.വി. ജേക്കബ് അധ്യക്ഷത വഹിച്ചു. KSSPU block secretary K K. Manilal ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം.എൻ. കൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉഷ രമേശൻ, എം.എസ്. സീബ, ടി.കെ. രാധാകൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. വികസനകാര്യ standing committee chairman T H. Naushad, ward മെമ്പർമാരായ ടീന ടിനു, ജലാൽ വർഗീസ്, കവളങ്ങാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. പോത്താനിക്കാട് യൂണിറ്റ് അംഗം സാലി ജേക്കബ് രചിച്ച ബാല്യകാല സ്മരണകൾ പ്രകാശനം ചെയ്തു. കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ജേക്കബ് ഇട്ടു പുസ്തക പ്രകാശനം നിർവഹിച്ചു. KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.കെ. മൈദീൻ ഏറ്റുവാങ്ങി. കവി സിജു പുന്നേക്കാട് വായന അനുഭവം പങ്കുവച്ചു. ഗ്രന്ഥകർത്താവ് Sally Jacob, block vice president P Aravindakshan എന്നിവർ പങ്കെടുത്തു.
കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
MEDIA 60, കോതമംഗലം.